ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനീഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി അല്പം മാറി നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രനച്ഛൻ അയച്ച ആൾക്കാർ പുറകെ പോയിട്ട് പറയാണ് എന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുക്കുകയാണ് മറ്റൊരുത്തിന്. അവനപ്പം തന്നെ തലയ്ക്കടിച്ചു, വടി കൊണ്ടുപോയിട്ട് തലയ്ക്കടിച്ചു. ഓർക്കാപ്പുറത്തായിരുന്നു മനീഷിനായ അടി കിട്ടിയത്. അതിനുശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ മുൻഭാഗത്തും തലയ്ക്ക് നല്ലൊരു അടി കിട്ടി. അവരവന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം അവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനാണ് പ്ലാൻ. അപ്പോഴാണ് ചന്ദ്രിക കാണുന്നത്. ചന്ദ്രികയുടെ ശ്രദ്ധയിൽപ്പെട്ടത് ആ സമയത്താണ്. ചന്ദ്രിക വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് വിളിക്കുകയാണ്, ഏയ് മനീഷ്, മനീഷ്, മനീഷിനെ ഒന്നും ചെയ്യരുത്, നിങ്ങൾ ആരാണ്, മനീഷിനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ചന്ദ്രിക പിന്നാലെ പോവുകയാണ്. അപ്പോഴാണ് സിദ്ധുവും കാണുന്നത്. സിദ്ധുവും പുറകെ വന്നിട്ട് ഓടി വന്ന് പിടിക്കാൻ നോക്കുമ്പോഴേക്കും അവരുടെ വണ്ടി വിട്ടു കഴിഞ്ഞു. അതിനുശേഷം സിദ്ധു പറയാണ്, ചന്ദ്രികയെ വാ, നമുക്ക് വണ്ടിയിൽ പോയി എത്രയും പെട്ടെന്ന് സ്പീഡിൽ പോയി അവരുടെ പിന്നാലെ പോയി എത്തണം. ചന്ദ്രിക ഓടുന്നതിനിടയിൽ വിളിക്കുകയാണ്, Sidhu sir, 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 Sidhu sir, Sidhu sir എന്ന് വിളിക്കുകയാണ്. പക്ഷേ സിദ്ധു ഓടുമ്പോഴേക്കും അവർ പോയി കഴിഞ്ഞു. ചന്ദ്രിക പറയാണ് സിദ്ധുവിനോട്, എന്തിനാണ് മനുഷ്യനെ അവർ ട്രേസ് ചെയ്ത് കൊണ്ടുപോയത്? എന്താണെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോൾ അവരെ ഫോളോ ചെയ്ത് പിടിച്ചേ പറ്റൂ. ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, സാർ കുറച്ച് സ്പീഡ് പോണേ. സിദ്ധു വണ്ടിയുമായി സ്പീഡ് പോയിട്ട് ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി. അതിനുശേഷം വണ്ടി നിർത്തിയിട്ട് വണ്ടിയുടെ ഡോർ തുറന്ന് അവൻ അതിൽ ഓരോരുത്തരെയും എടുത്ത് പുറത്തേക്ക് വലിച്ചിട്ട് അടിക്കുകയാണ്. പിന്നെ കാണുന്നത് അവരിൽ എല്ലാവരും സിദ്ധുവിനെ വളഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ഓടിപ്പോയിട്ട് ഏയ് ഏയ് ഒന്നും ചെയ്യല്ല എന്ന് പറയാണ്. ചന്ദ്രിക അവരെ തൊടാൻ വേണ്ടി പോയ സമയത്ത് സിദ്ധു പറയാണ്, ചന്ദ്രിക നീ ഒന്നും ചെയ്യണ്ട, നീ പോ, നീ പോ ചന്ദ്രിക. ചന്ദ്രിക വണ്ടി തുറന്ന് വണ്ടിയിൽ നിന്നും ഒരു സ്പ്രേ എടുത്തുകൊണ്ടുവന്ന് അത് എല്ലാവർക്കും അടിച്ചു കൊടുത്ത് എല്ലാവരെയും താഴെ വീഴ്ത്തി. അതിനുശേഷം സിദ്ധുവിനോട് പറയാണ്, സാർ സാർ മനീഷിനെ രക്ഷിക്കുകയെന്ന്. അപ്പോൾ അതിൽ നിന്നും മനീഷിനെ രക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ചന്ദ്രികയെ വണ്ടിയിൽ നിന്നും വെള്ളമെടുക്ക്, വേഗം വേഗം വെള്ളമെടുക്ക്. ഇതാ സാർ വെള്ളം. മനീഷ് മനീഷ് വേഗം എണീക്ക്, വേഗം എണീക്ക്. മനീഷിനെ രണ്ടുപേരും ചേർന്ന് പിടിച്ചു വലിച്ച് താഴെ ഇറക്കിയതിനു ശേഷം അവരുടെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ചന്ദ്രിക കയറി വാ, വേഗം കയറി ചന്ദ്രികയെ. മനീഷ് കയറ്. ഇവിടെ ക്ഷേത്രത്തിലാണെങ്കിലോ ജാനകിയും വാസുവും മേഘയും എല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പൂജാകർമ്മങ്ങളൊക്കെ പൂജാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാലതി മുത്തശ്ശി ചോദിക്കുകയാണ്, ജാനകി നമുക്ക് ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് പൊങ്കാല കഴിച്ചാലോ? ശരി ചെറിയമ്മേ, വന്നോളൂ, അവിടെ തന്നെ പോയിരുന്ന് കഴിക്കാം. ലക്ഷ്മി ഇതാ വീണ്ടും ഞാൻ കലം വാങ്ങിയിട്ട് വന്നു, നമുക്ക് വീണ്ടും പൊങ്കാല ചെയ്താലോ? ദേവിയുടെ പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ ആ കലയിങ്ങ് തന്നെ. അവർ വീണ്ടും ഉണ്ടാക്കുന്നത് കണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തിരിഞ്ഞു നോക്കുകയാണ്. മാലതി മുത്തശ്ശിയും ജാനകിയും വാസുവും ഒക്കെ തിരിഞ്ഞു നോക്കുകയാണ് അവർ വീണ്ടും ഉണ്ടാക്കുന്നത് കണ്ടിട്ട്. മാലതി മുത്തശ്ശി ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, കലം അടിച്ച് ഉടച്ചിട്ടും അവന്റെ അഹങ്കാരം തീർന്നിട്ടില്ല, വീണ്ടും ഒരു കലം വാങ്ങിക്കൊണ്ടുവന്ന് വീണ്ടും തയ്യാറാക്കുകയാണ്. പിന്നെ വാസുവിനോട് പറയാണ്, അവൻ എത്ര തന്നെ കലം വാങ്ങിച്ച് പൊങ്കാലയിട്ടാലും എല്ലാം നീ തല്ലി ഉടക്കണം. അത് പിന്നെ ചെറിയമ്മ പറയണോ, ഞാൻ ചെയ്യില്ലേ?
അതേസമയം മേഘ മനസ്സിൽ ചിന്തിക്കുന്നത് മനീഷിനെ അച്ഛൻ വഴിയിൽ വെച്ച് തട്ടിയോ എന്തോ അറിയില്ല. മുത്തശ്ശി മേഘയ്ക്ക് നിർദ്ദേശം കൊടുക്കാണ്, മേഘ, അമ്മാവനും അമ്മായിക്കും ഉള്ളത് ചെയ്. അത് കേട്ട് മേഘ പറയാണ്, ശരി. അപ്പോൾ ജാനകി പറയാണ്, ഇപ്പം എന്തിനാ മോളെ ഇപ്പം ഇതൊക്കെ? അത് സാരില്ല അമ്മായി. മേഘ സന്തോഷത്തോടെ ചെയ്യുന്നതാ, വേണ്ടെന്ന് പറയല്ലേ ജാനകി. മേഘ, നീ പോയി എടുത്തോണ്ട് വാ. ചെല്ല് ചെല്ല് മോളെ. അമ്മ വാ, ഇതാ അമ്മായി ഇതാ. എന്നിട്ട് മേഘ പറയാണ്, എന്നെ അനുഗ്രഹിക്കണം. ഏയ് വേണ്ട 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 മോളെ, നീ നന്നായി വരും, നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞങ്ങളുടെ നല്ല മനസ്സിന് ഒരു കുറവും ഉണ്ടാവില്ല. എങ്കിലെനിക്ക് അമ്മാവനും അമ്മായിയും മാത്രമല്ല, എൻ്റെ അച്ഛനമ്മമാരുടെ സ്ഥാനത്തും നിങ്ങൾ തന്നെയായിരിക്കണം നിൽക്കേണ്ടത്. അത് കേട്ട് ലക്ഷ്മിക്കും അതേപോലെ തന്നെ മഹേന്ദ്ര സാറിനും വല്ലാത്ത വിഷമം തോന്നി. അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. മേഘ എന്നിട്ട് പറയാണ്, ഒരവസരത്തിലും നിങ്ങളെന്നെ കൈവിടാൻ പാടില്ല. ജാനകി പറയാണ്, മേഘ, ഒരിക്കലും ഞങ്ങൾ നിന്നെ കൈവിടില്ല മോളെ. അങ്ങനെ കൈവിട്ടാൽ ഞങ്ങളെപ്പോലെയുള്ള പാവികൾ പിന്നെ വേറെ ഉണ്ടാവില്ല. നീ ഞങ്ങളെ അത്രയും സഹായിച്ചതാ. എല്ലാ കാലവും ഞങ്ങൾ നിന്നോടൊപ്പം ഉണ്ടാവും. മേഘ സന്തോഷത്തോടെ പറയാണ്, ഈ ഒരു വാക്ക് മാത്രം മതി അമ്മായി. ലക്ഷ്മി പറയാണ്, കേട്ടില്ലേ ഏട്ടാ മേഘ ജാനകിയോട് എന്താ പറയുന്നതെന്ന്? ഏട്ടനും ജാനകിയും ചേരാൻ പാടില്ല എന്നാണ് മേഘ ഉറപ്പിച്ചു പറയുന്നത്. ജാനകി ഏട്ടനെ ഇത്രമാത്രം വെറുക്കാൻ മേഘയാണ് കാരണം. സത്യം എന്തായാലും ഒരു ദിവസം പുറത്തേക്ക് വരും ലക്ഷ്മി. മേഘയുടെ സ്വഭാവം എന്താണെന്ന് അധികം വൈകാതെ ജാനകിക്ക് മനസ്സിലാവും. അതൊട്ടും താമസിക്കില്ല. അത് കഴിഞ്ഞ് ജാനകി തന്നെ അവളെ ഉപേക്ഷിച്ച് വരും. അപ്പോഴേക്കും സിദ്ധുവും മനീഷും ചന്ദ്രികയും ക്ഷേത്രത്തിലേക്കെത്തി. എന്നിട്ട് സിദ്ധു പറയാണ്, വാ മനീഷ്, ഏയ് വാ, എല്ലാവരും അവിടെയുണ്ട്. ചന്ദ്രികയും സിദ്ധുവും വന്നു നിന്നത് കണ്ട് മേഘ ഞെട്ടുകയാണ്. അതേപോലെ തന്നെ ജാനകിയും നോക്കുകയാണ്. പിന്നാലെ അതാ മനീഷും വരുന്നു. മേഘ വീണ്ടും ഷോക്കടിച്ചതുപോലെയായി. മേഘ വീണ്ടും ഞെട്ടിയൊന്ന്. മേഘ സങ്കടത്തോടെ പറയാണ്, മനീഷ് ഇവിടെ എത്തിയല്ലോ, അച്ഛനോട് ഇവനെ തടയണം എന്നല്ലേ പറഞ്ഞത്? മേഘ കരഞ്ഞുകൊണ്ട് തന്നെ ചിന്തിക്കുകയാണ്, ഇവനെങ്ങനെ ഇവിടെ എത്തി? സിദ്ധു അടുത്തോട്ട് പോയിട്ട് പറയാണ്, എന്താ മേഘ ഭയങ്കര അതിശയത്തോടെ നോക്കുന്നല്ലോ? ചന്ദ്രിക എന്നിട്ട് ലക്ഷ്മിയോടും മഹേന്ദ്ര സാറിനോടും പറയാണ്, അച്ഛാ അമ്മേ രണ്ടുപേരും ഒന്ന് അങ്ങോട്ട് വരാമോ? ചന്ദ്രിക എന്നിട്ട് ചോദിക്കുകയാണ്, മേഘ, മനീഷ് ആരാണ് എന്നുള്ള കാര്യം നീ പറയുന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് കൊണ്ട് തന്നെ പറയിപ്പിക്കണോ? അത് കേട്ട് എല്ലാവരും ഞെട്ടി തിരിച്ച് നോക്കുകയാണ്. അതായത് ജാനകിയും ലക്ഷ്മിയോ മഹേന്ദ്ര സാറോ മാലതി മുത്തശ്ശിയും ഒക്കെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് എന്താ ഈ സംഭവം എന്നോർത്തിട്ട്. അപ്പോൾ മാലതി മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ മേഘ, എന്താ ഇവള് പറയുന്നേ? ചന്ദ്രിക വീണ്ടും ചോദിക്കുകയാണ്, എന്താ നാവിൽ വാക്കുകളൊന്നും വരുന്നില്ലേ? ചന്ദ്രിക വീണ്ടും കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കുന്നുണ്ടോ? മാലതി മുത്തശ്ശി ചോദിക്കുകയാണ്, എടി ചന്ദ്രികെ, ഞങ്ങളെയൊക്കെ കണ്ടിട്ട് നിനക്കെന്താ തോന്നുന്നത്? പക്ഷേ മേഘ നിന്ന് വിയർക്കുകയാണ്. ക്ഷേത്രത്തിൽ വന്നാൽ തൊഴുതിട്ട് പോകാം എന്നല്ലാതെ വഴക്കിന് വരുന്നോ?
ആദ്യം നീ വഴിയിൽ നിന്ന് മാറ്. ചന്ദ്രിക പറയാണ്, ഞാൻ ആരുടെയും വഴിയിൽ വന്നതല്ല, പക്ഷേ നിങ്ങളാണ് എല്ലാവരുടെയും ഇടയിലേക്ക് വരുന്നത്. അതിന് പകരം ചോദിക്കാനാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ലക്ഷ്മിയും മഹേന്ദ്ര സാറും എന്താണെന്നറിയാതെ പരസ്പരം നോക്കുകയാണ്. ചന്ദ്രിക പറയാണ്, നിങ്ങളെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കണം. അതിനു വേണ്ടി തന്നെയാണ് മനുഷ്യനെ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ജാനകി ദേഷ്യത്തോടെ പറയാണ്, ഏയ് എന്താ കാര്യം എന്ന് വെച്ചാൽ പറയ്, വെറുതെ അതും ഇതും പറയാതെ. ചന്ദ്രിക, ക്ഷമിക്കണം മേഡം, ക്ഷമിക്കണം. മേഘ ഫോറിനിൽ പഠിക്കുമ്പോൾ ഒരാളുമായി ഇഷ്ടത്തിലായിരുന്നതും അയാളോടൊപ്പം കഴിഞ്ഞതൊക്കെ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതായും അവൾ നിങ്ങളോട് പറഞ്ഞു. അതവൾ എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. പക്ഷേ നിങ്ങളെല്ലാവരും അത് വിശ്വസിച്ചിരിക്കുകയല്ലേ? പക്ഷേ മേഘയുടെ ഹസ്ബൻഡ് ആക്സിഡന്റിൽ മരിച്ചു പോയിട്ടില്ല. അത് കേട്ട് വീണ്ടും എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ലക്ഷ്മി മഹേന്ദ്ര സാറിനെ, മഹേന്ദ്ര സാർ ലക്ഷ്മിയെ നോക്കുകയാണ്. അയാൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. ജാനകി പറയാ, നീ എന്തൊക്കെയായി പറയുന്നേ? മേഘയുടെ ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചുപോയി, അയാളിപ്പോൾ ജീവനോടെ ഇല്ല. ചന്ദ്രിക പറയാണ്, അത് മേഘ പറഞ്ഞൊരു കള്ളം മാത്രമാണ്. മേഘയുടെ ഹസ്ബൻഡ് ജീവനോടെ തന്നെയുണ്ട്, ഇപ്പം നിങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ചന്ദ്രിക പറയാണ്, ഈ നിൽക്കുന്നില്ലേ മനീഷ്, ഇദ്ദേഹമാണ് മേഘയുടെ ഭർത്താവ്. അത് കേട്ട് ഓരോരുത്തരും ചന്ദ്രികയെയും മേഘയെയും മനീഷിനെയും മാറി മാറി നോക്കുകയാണ്. അതായത് പ്രിയയുടെ അച്ഛൻ. മേഘ എല്ലാവരെയും ശ്രദ്ധിക്കുകയാണ്, ഓരോരുത്തരുടെയും പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന്. അത് കേട്ട് മാലതി മുത്തശ്ശി ഞെട്ടിത്തരിച്ച് നോക്കുകയാണ് മേഘയെ. ഭാരതിയും വാസുവും ഒക്കെ ഞെട്ടാണ്. പിന്നെ മാലതി മുത്തശ്ശി ചോദിക്കുകയാണ്, ചന്ദ്രിക പറയുന്നതൊക്കെ സത്യമാണോ? ഞാൻ തന്നെയാണ് മേഘയുടെ ഹസ്ബൻഡ്, പ്രിയയുടെ അച്ഛൻ. അപ്പോൾ മാലതി മുത്തശ്ശി മനീഷ് പറയാണ്, ഞാൻ മരിച്ചുപോയി എന്ന് കള്ളം പറഞ്ഞ് മേഘ നിങ്ങളെ എല്ലാവരെയും വിശ്വസിപ്പിച്ചിരിക്കുക. ഞാനാണ് പ്രിയയുടെ അച്ഛൻ എന്ന് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറയാൻ ഞാൻ പറഞ്ഞു. പക്ഷേ മേഘ പറയാൻ സമ്മതിക്കുന്നില്ല. ആ സത്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞ് മേഘ എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടിട്ട് ആരതി അയ്യോ. അപ്പോൾ മനീഷ് പറയാണ്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇനിയും ഈ സത്യം വെളിച്ചത്ത് വന്നില്ലെങ്കിൽ അത് മോശമാണ്. ഇനി മേഘയെ എന്നോടൊപ്പം ഒരുമിപ്പിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. പ്രിയയ്ക്കൊരു നല്ല അച്ഛനായി മേഘയ്ക്കൊരു നല്ല ഹസ്ബൻഡായും ഇനി ജീവിക്കാം. അപ്പം തന്നെ ദേഷ്യത്തോടെ മഹേന്ദ്ര സാർ പറയാണ്, മേഘ, മനീഷ് നിന്റെ ഹസ്ബൻഡാണോ? എന്നിട്ട് എന്താ നീ ഇത്രയും കാലം നമ്മളോട് പറയാതിരുന്നത്? ഏയ്, ഇവൻ ജീവനോടെ ഇരുന്നിട്ടും ആക്സിഡന്റിൽ മരിച്ചുപോയി എന്ന് പറഞ്ഞ് നീ ഞങ്ങളെ പറ്റിച്ചില്ലേ? മഹേന്ദ്ര സാറ് ദേഷ്യത്തോടെ ചോദിക്കാണ്, എന്തിനാ നീ ഇങ്ങനെ കള്ളം പറഞ്ഞത്? സ്വന്തം കുഞ്ഞിനോട് പോലും അച്ഛൻ ആരാണെന്ന് പറയാതെ മറച്ചു വെച്ചിരിക്കുന്നു. ഇങ്ങനെ ആലോചിക്കുമ്പോൾ നിനക്ക് ലജ്ജയില്ലേ? മേഘ ദേഷ്യത്തോടെ സങ്കടത്തോടെയും കരയുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, വളർത്തിയ ഞങ്ങളെ നീ ചതിച്ചു. അറ്റ്ലീസ്റ്റ് സ്വന്തം മകളോടെങ്കിലും നിനക്ക് സത്യസന്ധത കാണിച്ചൂടായിരുന്നോ? അവളോടും നീ കള്ളം പറഞ്ഞു.
അവളെ അനാഥാലയത്തിലാക്കി ആരും അറിയാതെ നീ അവളെ വളർത്തി. ദൈവാനുഗ്രഹം കൊണ്ട് പ്രിയയാണ് നിന്റെ മകളെന്ന് ഞങ്ങൾ അറിഞ്ഞതുകൊണ്ട് അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. അതിനുശേഷവും നീ മാറിയില്ല. ചന്ദ്രിക പറയാണ്, അതെങ്ങനെയാ മേഘ, ഞങ്ങൾ അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ പോലും ആ തെറ്റിൻ്റെ പേരിൽ പലതവണ നമ്മൾ മാപ്പ് ചോദിക്കും. അതിൽ മനസ്സ് നൊന്ത് ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യും. ചന്ദ്രിക ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ആയിട്ടും നിനക്കൊരു കുറ്റബോധവും തോന്നില്ലേ മേഘ? അത് കേട്ട് മഹേന്ദ്ര സാർ ചിരിക്കുകയാണ്. ചന്ദ്രിക വീണ്ടും പറയാണ്, നീയൊന്നും ഒരിക്കലും നന്നാവില്ലടി. അപ്പം ജാനകി ഏയ്. അപ്പം മേഘയും പറയാണ്, ഏയ് ഇനി എന്നെക്കുറിച്ച് നീ ഒരക്ഷരം മിണ്ടിയാൽ. ഏയ് ചന്ദ്രികയെ, നീ ഒരുപാട് സംസാരിക്കുന്നുണ്ടല്ലോ. ഏയ് മനീഷ്, നീ ആരൊക്കെ സപ്പോർട്ടിന് വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നാലും നീ എന്തൊക്കെ സംസാരിച്ചാലും എൻ്റെ മനസ്സ് മാറ്റാൻ നിനക്ക് പറ്റില്ല. മേഘ മനീഷിനോട് ദേഷ്യത്തോടെ പറയാണ്, ഞാൻ എടുത്ത തീരുമാനം ഉറച്ച തീരുമാനം തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ നിൻ്റെ കൂടെ കഴിയണം എന്നൊന്നുമില്ല. എന്നിട്ട് സിദ്ധുവിനോട് ചന്ദ്രികയോടുമായിട്ട് പറയാണ്, ഞാൻ ആരോടൊപ്പം ജീവിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല. എന്നിട്ട് മേഘ മനീഷിനോടായിട്ട് പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് പഠിക്കുന്ന സമയത്ത് നിന്നെ സ്നേഹിച്ചതാ. പിന്നെ മേഘ മനീഷിനോടായിട്ട് പറയാണ്, എന്നെ സംബന്ധിച്ച് നീ ചത്തുപോയി. അത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. അതായത് മനീഷും മഹേന്ദ്രൻ സാറും അതേപോലെ തന്നെ സിദ്ധുവും ജാനകിയും എല്ലാവരും ആരതിയൊക്കെ ഞെട്ടിത്തരിച്ചു പോയി. എന്നിട്ട് അവൾ പറയാണ്, എൻ്റെ ജീവിതത്തിൽ നീ ഇല്ല, നിൻ്റെ ചാപ്റ്റർ അവസാനിച്ചു. അപ്പം തന്നെ മഹേന്ദ്ര സാറ് പറയാണ്, വായടക്ക്, ജീവനോടെ ഇരിക്കുന്നയാൾ മരിച്ചെന്ന് പറയുന്നോ? അവനെ ഇത്രമാത്രം വെറുക്കാനായി അവൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? അതിൻ്റെ കാരണം പറയും. അപ്പം മഹേന്ദ്രൻ സാറിനോട് മേഘ പറയാണ്, അതിൻ്റെ കാരണം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ല, അത്ര തന്നെ. ഞാൻ ഇവനോടൊപ്പം തന്നെ ജീവിക്കണമെന്ന് ആരും നിർബന്ധിക്കാൻ പാടില്ല, നിർബന്ധിക്കാൻ സാധിക്കില്ല. അപ്പം മനീഷ് പറയാണ്, ഞാനൊന്ന് ചോദിക്കട്ടെ മേഘ, എന്തുകൊണ്ട് നിനക്ക് എൻ്റെ കൂടെ ജീവിച്ചൂടാ? അതിന് നീ ശരിയായൊരു കാരണം പറയും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല. അപ്പം മേഘ പറയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ. നിൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. നിൻ്റെ വിരല് എന്നല്ല, നിൻ്റെ ശ്വാസം പോലും പ്രിയയുടെ മേൽ തട്ടരുത്, അതിന് നിന്നെ ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് മേഘ പോവാണ്. അപ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, ഏയ് നിൽക്കടി, ജീവനോടെയുള്ള നിൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് നീ കള്ളം പറഞ്ഞു. സ്വന്തം കുഞ്ഞിനെ അനാഥാലയത്തിലാക്കി ആരും അറിയാതെ വളർത്തി. നിന്നെപ്പോലെ ഒരുത്തിയെ ഇത്രയും നാൾ വളർത്തിയതിന് നമ്മൾക്ക് തന്നെ അപമാനമാണ്ടിടി. പിന്നെ ലക്ഷ്മി സർവശക്തിയും എടുത്ത് മേഘയുടെ മുഖത്തൊരു അടി കൊടുത്തു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. മേഘ ലക്ഷ്മിയെ തന്നെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഞാനൊരു ഹോസ്പിറ്റലാണുള്ളത്, അതുകൊണ്ടാണ് സംസാരം ക്ലിയർ ഇല്ലാത്തത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.